ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, അർജുനെ കാണാതായിട്ട് ഇന്നത്തേക്ക് പതിനൊന്നാമത്തെ ദിവസമാണ്. ഇതുവരെ ആ ഒരു ചെറുക്കനെ കുറിച്ചിട്ടുള്ള ഒരു വിവരം പോലും കണ്ടെത്താൻ ആർക്കും തന്നെ കഴിഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ സഹതാപം തോന്നുകയാണ്. കാരണം ഇത്രയും വലിയ സാങ്കേതിക വിദ്യയും കാര്യങ്ങളൊക്കെയുള്ള നമ്മുടെ ഈ ഈ ഒരു ഇന്ത്യയില് ഇങ്ങനെ ഒരു കാര്യം, അതായത് ഇത്രയും ദിവസമായിട്ട് ആ ഒരു വണ്ടിയോ അല്ലെങ്കിൽ ആ ഒരു ചെറുപ്പക്കാരനെയോ കണ്ടുപിടിക്കാനായില്ലെന്ന് പറഞ്ഞാൽ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഇത് ആരുടെ പിഴവ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. കാരണം തെരച്ചിലും കാര്യങ്ങളെല്ലാം എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. പക്ഷെ അത് വേണ്ട രീതിയിൽ ഇപ്പൊ അവർ ഇന്നലെ പറയുന്നു ട്രക്ക് കണ്ടെത്തി, എങ്കിൽ എന്തുകൊണ്ട് ആ ഒരു ട്രക്കിനടുത്തേക്ക് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ട്രക്ക് ഉയർത്താൻ പറ്റുന്നില്ല? അവരെന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള ഉപകരണങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് ഭയങ്കരമായിട്ടുള്ള പരിപാടികളൊക്കെ ഓരോ ദിവസവും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു രീതിയിലുള്ള ഒരു പോസിറ്റീവ് വാർത്ത പോലും നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നില്ല. ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് ട്രക്ക് കണ്ടെത്തി എന്ന് പറയുന്നു. എന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും തെരച്ചിലും അല്ലെങ്കിൽ ഇത്രയും നേവിക്കാരൊക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് അവർക്ക് ആർക്കും ആ ഒരു ട്രക്കിനടുത്തേക്ക് പോയി അതിൽ ആ ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്ന് പോലും നോക്കാൻ പറ്റുന്നില്ല? ഇപ്പൊ നമുക്ക് പറയുമ്പോ എളുപ്പമാണെന്ന് എല്ലാരും പറയും അല്ലെ? പക്ഷെ ഇത്രയും ദിവസമായിട്ടും ആ ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് ഒരു വാർത്ത പോലും അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ എന്താണെങ്കിലും ആ ഒരു ചെറുക്കനെ കുറിച്ച് ഒന്നും കണ്ടെത്താനായിട്ടില്ല. അപ്പൊ സത്യം പറഞ്ഞാൽ സഹതാപവും സങ്കടവും ഒക്കെ തോന്നുവാണ്. കാരണം നമ്മൾക്ക് ഈ കേരളക്കര മൊത്തം ഇന്ന് എല്ലാവരും വളരെ വേദനയോടുകൂടി ഉറ്റുനോക്കിയിരിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് അർജുൻ്റേത്. നമുക്കൊക്കെ ഇത്രയും വിഷമമുണ്ടെങ്കിൽ ആ ഒരു വീട്ടുകാരുടെ അവസ്ഥ, ആ ഒരു കുടുംബക്കാരുടെ അവസ്ഥ എന്തായിരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇത്രയും വലിയ ആൾക്കാരൊക്കെ വന്ന് അവിടെ തെരച്ചിലും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും മുറ പോലെ നടക്കുന്നു. രാവിലെ വന്ന് തെരച്ചിൽ തുടങ്ങുന്നു, കുറെ മാധ്യമങ്ങൾ അവിടെ ചെന്ന് നിന്നിട്ട് തത്സമയം വാർത്ത നമ്മളെ കാണിക്കുന്നു. പക്ഷെ ഇതിൽ പ്രയോജനപ്പെട്ട ഒന്നും തന്നെ അവിടെ അവര് ചെയ്യുന്നില്ല എന്നാണ് എന്റെ ഒരു എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നത്തേക്ക് പതിനൊന്നാമത്തെ ദിവസമാണ്. എന്താണ് അർജുന്റെ അവസ്ഥ? അർജുൻ ജീവനോടെ ഉണ്ടോ? ഒന്നും തന്നെ കണ്ടെത്താൻ അവിടെയുള്ള തിരച്ചിൽ അല്ലെങ്കിൽ തിരച്ചിൽ നടത്തുന്നവർക്കോ അല്ലെങ്കിൽ അവിടുത്തെ അധികൃതർക്കോ ആർക്കും തന്നെ കഴിയുന്നില്ല. അപ്പൊ എല്ലാവരും ഇതൊരു ഇപ്പോ ഒരു ഓരോ ദിവസവും നാളത്തേക്ക് നാളത്തേക്ക് എന്ന് മാറ്റി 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 വെക്കുകയാണ്. ആലോചിക്കണം, ജീവനാണ് അതില്. ആ ഒരു ചെറുപ്പക്കാരന് ജീവൻ ഉണ്ടോ എന്നോ എന്ന് പോലും അറിയാതെ ഇവർ ഈ കടന്ന് കാണിച്ചു കൂട്ടുന്നത് എന്താണ്? ഇപ്പൊ അവിടുത്തെ കാലാവസ്ഥ വളരെ മോശമാണെന്ന് പറയുന്നു. ആഹ് ഒരുപാട് തെരച്ചിലിനായിട്ട് അവിടെ ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും ആ ഒരു ആ ഒരു ലോറി കണ്ടെത്തിയെന്ന് പറയുന്നു. എന്നിട്ട് പോലും അതിന്റെ പരിസരത്ത് പോലും എത്തി പരിശോധന നടത്താൻ ഈ തെരച്ചിലുകാർക്ക് കഴിയുന്നില്ലെന്ന് പറഞ്ഞാൽ അത് വളരെ മോശം തന്നെയാണ്. ഇതിൽ ഭേദം നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾ ഇറങ്ങി ചെന്നിരുന്നെങ്കിൽ ഇതിൽ ഭേദം ആ ഒരു ചെറുപ്പക്കാരനെ അല്ലെ ജീവനോടെ ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും എന്നേ തെരഞ്ഞു കണ്ടുപിടിച്ചേനെ. ഇത്രയും വലിയ സാങ്കേതിക വിദ്യകളെല്ലാം അവിടെ കൊണ്ടുവന്നു, ഭയങ്കരമായിട്ടുള്ള തെരച്ചില്, ഡ്രോണ് പറത്തുന്നു, എന്തൊക്കെയോ വലിയ ഉപകരണങ്ങൾ കൊണ്ടുവന്നു. എന്നിട്ട് എന്ത് പ്രയോജനം? ഇന്നിപ്പോ കേൾക്കാൻ കഴിയുന്നത് മന്ത്രി റിയാസ് അങ്ങോട്ടേക്ക് എത്തുന്നു എന്ന് പറയുന്നു. എന്ത് പ്രയോജനത്തിനാണ്? അയാൾ ഇറങ്ങി തപ്പുവോ അതിനകത്ത്? ഇല്ലല്ലോ. പിന്നെ അയാൾ വരുമ്പത്തേക്കും അവിടെ ഒരു തടസ്സം ഉണ്ടാവുകയാണ്, ആ തെരച്ചിലിന് ഒരു തടസ്സം ഉണ്ടാവുകയാണ്. പുള്ളി അവിടെ ചെന്നിട്ട് ഇപ്പൊ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടോ? പുള്ളിക്ക് തിരക്കാം, ആ കുടുംബത്തിനെ വിളിച്ച് എന്താണ് അവസ്ഥയെന്ന് തിരക്കാം, അവരെ സമാധാനിപ്പിക്കാം. പുള്ളി അത് ചെയ്തിരുന്നു, അവരെ വിളിച്ചായിരുന്നു, അവരുടെ വീട്ടിൽ പോയിരുന്നു, അവരെ സമാധാനിപ്പിച്ചു, അതൊക്കെ ചെയ്യാം. അല്ലാതെ ഈ ഒരു ഷിരൂരിലേക്ക് ഈ തെരച്ചിൽ നടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് ഇദ്ദേഹം ചെന്നുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? ഇയാള് ചെന്ന ഉടനെ തന്നെ അവിടെ തെരച്ചില് ഉടനെ അർജുനെ കണ്ടെത്തുവോ? ഇല്ലല്ലോ. പിന്നെ എന്തിന്റെ പേരിലാണ് ഇപ്പോ മാധ്യമ പ്രവർത്തകരെല്ലാം തന്നെ വാർത്തയിൽ കാണിക്കുന്നുണ്ട്, മന്ത്രി റിയാസ് അങ്ങോട്ട് എത്തുന്നു എന്ന് പറഞ്ഞിട്ടൊരു ഭയങ്കരമായിട്ടുള്ള ഒരു വാർത്ത. ഈ ഒരു മന്ത്രി അങ്ങോട്ട് ചെല്ലുമ്പത്തേക്കും അവിടെയുള്ള പോലീസുകാരും അല്ലെങ്കിൽ എല്ലാരും ഇയാളുടെ പുറകെ പോകും. അപ്പോഴും അവിടെ തെരച്ചിൽ എന്ന് പറയുന്ന സംഭവം അവിടെ തടസ്സം വരികയാണ്. സത്യം പറഞ്ഞാൽ അവിടെ തെരച്ചിൽ നടക്കട്ടെ, അത് നല്ല രീതിയിൽ നടക്കട്ടെ. അല്ലാതെ ഇപ്പൊ മന്ത്രിമാരോ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങോട്ട് ചെന്നോണ്ട് പ്രത്യേകിച്ച് ഒന്നും അർജുനെ കണ്ടുപിടിക്കാനായിട്ട് ഇവരാരും അങ്ങോട്ട് ഇറങ്ങുകയോ ഒന്നും തന്നെ ചെയ്യത്തില്ല. ഇവർ ചെന്ന് ജസ്റ്റ് ഒരു മേൽനോട്ടം വഹിക്കുന്നു, അത്രമാത്രം. ആ ഒരു സ്ഥലത്ത് ചെന്നു എന്നുള്ളൊരു പേര് വരുത്താൻ വേണ്ടിയിട്ട് ഇപ്പൊ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ദയവേത് എനിക്കൊന്നേ പറയാനുള്ളൂ, എത്രയും പെട്ടെന്ന്, ഇത്രയും ദിവസമായി ആ ഒരു ചെറുക്കന്റെ അവസ്ഥ എന്താണ്, ജീവനുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. മനുഷ്യ ശരീരമാണ്, അതിപ്പോ ഏത് അവസ്ഥയിലാണ് എങ്ങനെയാണോ ഒന്നൊന്നും നമുക്കറിയില്ല. ഇപ്പം വെള്ളത്തിനടിയിലാണുള്ളത്. ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിക്കണം. ഇത്രയും വലിയ നേവിക്കാര് വന്നു, അല്ലെ ഇത്രയും വലിയ തെരച്ചിലുകാർ വന്നിട്ട് പോലും ആ ഒരു ചെറുക്കനെ കണ്ടുപിടിക്കാനായില്ല, അല്ലെങ്കിൽ ആ ഒരു ലോറി കണ്ട് ലോറി കണ്ടുപിടിച്ചു, അതിനടുത്തേക്ക് പോലും പോകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഒരു നാ ഒരു എന്താ പറയുക, ഒരു അപമാനം തന്നെയാണ് തോന്നുന്നത്. ഒരു ജീവന് ഇത്ര വിലയുള്ളോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അർജുനെ കാണാതായത് കൊണ്ട് മാത്രമാണ്, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള അർജുനെ കാണാതായത് കൊണ്ട്, ഒരു മലയാളി ഡ്രൈവറെ കാണാതായത് കൊണ്ടാണ് ഇത്രയും തെരച്ചിലും കാര്യങ്ങളും എല്ലാം അവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ ഒരു ബോഡി കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയുടെ ബോഡി കണ്ടെത്തിയിരുന്നു. ഇനിയും വേറെ രണ്ടു മൂന്ന് പേ ആൾക്കാരുടെ ബോഡിയും കൂടെ കണ്ടെത്താനുണ്ട്. അതിൽ പ്രതീക്ഷ എന്ന് പറയുന്നത് അർജുന്റെ കാര്യത്തിൽ മാത്രമാണ്. കാരണം ഈ ഒരു അപകടം ഉണ്ടായി രണ്ട് ദിവസം കഴിഞ്ഞിട്ടും അർജുന്റെ ഫോൺ ബെല്ലടിച്ചിരുന്നു, അർജുന്റെ വണ്ടി ഓണായിരുന്നു എന്നുള്ള എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ആ ഒരു വാർത്തകളൊക്കെ കിട്ടിയത് അർജുന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. അവർ കുടുംബക്കാര് തന്നെയാണ്, അല്ലെങ്കിൽ ഭാര്യ തന്നെയാണ് പറഞ്ഞത്, വിളിച്ചപ്പോ ബെല്ലുണ്ടായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ഈ അർജുന്റെ വണ്ടി രണ്ടു ദിവസം ഓൺ ഓൺ ആയിരുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതെല്ലാം ഇപ്പം നമ്മുടെ ആ ഒരു പ്രതീക്ഷ എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. കാരണം ഇപ്പൊ അർജുന്റെ ആ ഒരു വണ്ടി ലോറി കണ്ടെത്തിയിരിക്കുന്നത് പുഴയിലാണ്. അപ്പൊ എന്താണ് അർജുന്റെ അവസ്ഥയെന്ന് നമുക്കറിയില്ല. ഇപ്പൊ ഇന്നലെ ആ ഒരു ലോറി അവർ കണ്ടെത്തി, സിഗ്നൽ കണ്ടു, ലോറി വെള്ളത്തിനടിയിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇന്നലെ തന്നെ അവര് എത്ര വലിയ സാങ്കേതിക വിദ്യകളാണുള്ളത്, അവര് ആ ഒരു ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്ന് അവര് അത് ഇന്നലെ തന്നെ അത് ആ ഒരു തെരച്ചിൽ നടത്തേണ്ടതായിരുന്നു. ഇന്നും നമ്മൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുമായിരുന്നു, ഇന്നെങ്കിലും അർജുനെ കണ്ടെത്താനാവും.
ജീവനോടെ ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും കണ്ടെത്താനാകും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്നും അതിൽ യാതൊരു പ്രതീക്ഷയും വേണ്ട. ഇന്നും അവര് ഒന്നും തന്നെ കണ്ടുപിടിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവര് പറയുന്ന കുറെ ന്യായങ്ങൾ, അവിടുത്തെ കാലാവസ്ഥ മോശം, വെള്ളത്തിന് ഒഴുക്ക് കൂടുതലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത്രയും എന്താ പറയാ തെരച്ചിലിന് ഇത്രയും വലിയ അവര് വലിയ ആൾക്കാരൊക്കെ കുറെ ആൾക്കാർ അവിടെ ഉണ്ട്. ഇത്രയും ആൾക്കാരുണ്ടായിട്ട് പോലും ആ ഒരു ട്രക്ക് കണ്ടെത്തി എന്നിട്ട് അതിന്റെ അടുത്തേക്ക് പോലും ഇവർക്ക് ചെല്ലാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കഷ്ടമാണ്. നമ്മൾ നോക്കുമ്പോൾ മാധ്യമങ്ങളിലൂടെ കാണിക്കുന്നുണ്ട് കുറെ ഡ്രോണ് പറത്തുന്നുണ്ട് ഇവര്. അതുപോലെ തന്നെ കുറെ ആൾക്കാര് ബോട്ടില് ജാക്കറ്റ് ഒക്കെ ഇട്ട് കുറെ എണ്ണങ്ങൾ നടപ്പുണ്ട്. അല്ലാതെ ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇവരവിടെ ഒന്നും ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ വിഷമം കൊണ്ട് പറഞ്ഞു പോവാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾ വരെ പറയുക, സ്കൂളിൽ നിന്ന് വരുമ്പോഴേ ചോദിക്കും, അമ്മ ആ ചേട്ടനെ കിട്ടിയോ, അമ്മ ആ ചേട്ടനെ കിട്ടിയോ? എന്റെ മൂത്ത മോള് മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പൊ കുറെ ദിവസം കൊണ്ട് ഈ ഒരു വാർത്ത അവള് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പൊ അവൾ ഇന്ന് സ്കൂളിൽ നിന്ന് വന്നപ്പോ എന്നോട് ചോദിക്കുകയാണ്, അമ്മ ആ ചേട്ടനെ കണ്ടുപിടിച്ചു അമ്മ? ഞാൻ പറഞ്ഞു ഇല്ല മോനെ, ഇന്നും കണ്ടുപിടിച്ചില്ല. അപ്പൊ എന്റെ മോള് തന്നെ പറയുന്നു ഇന്ന് പതിനൊന്നാമത്തെ ദിവസമല്ലേ, എന്നിട്ടും ആ ചേട്ടനെ കണ്ടുപിടിച്ചില്ലേന്ന്. അതൊക്കെ കേൾക്കുമ്പോ വിഷമം തോന്നുവാണ്. ഞാൻ സത്യസന്ധമായി എന്റെ ദൈവത്തിനാണ് സത്യമായിട്ട് ഞാൻ പറയുകയാണ്, അത്രയ്ക്ക് വിഷമം തോന്നുകയാണ്. കാരണം ഇത്രയും ദിവസമായി ഇനിയിപ്പോ ആ ചെറുക്കൻ ജീവനോടെ ഇല്ല എന്നുള്ള ആ ഒരു സത്യം ആ വീട്ടുകാരത് അംഗീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞു. എന്നിട്ട് ആ ചെറുക്കന്റെ ബോഡിയെങ്കിലും കണ്ടുപിടിച്ച് കൊടുക്കാനുള്ള ഒരു ഒരു സാമാന്യ സാങ്കേതിക വിദ്യ പോലും അവിടെയുള്ള തെരച്ചിൽ നടത്തുന്ന ആൾക്കാർക്കില്ലേ എന്ന് ഞാൻ ഓർക്കാണ്. ഇപ്പൊ ഈ മന്ത്രി റിയാസ് അങ്ങോട്ട് ചെല്ലുന്നു എന്ന് പറഞ്ഞു. എന്തിനാണ്, എന്ത് തേങ്ങ ഉണ്ടാക്കാനാണ് അങ്ങോട്ട് ചെല്ലുന്നത്? അദ്ദേഹം ചെന്നു കഴിഞ്ഞാൽ അവിടെ അർജുനെ പെട്ടെന്ന് കിട്ടുവോ? അപ്പൊ എല്ലാരും അവരവരുടെ ആ ഒരു ആ പുള്ളി ഇപ്പൊ ആ ഒരു സ്ഥലം സന്ദർശിച്ചു എന്നുള്ള പേരായി ആ വീട്ടുകാരെ വിളിച്ചു സംസാരിച്ചു, അവരുടെ വീട്ടിൽ പോയി അവരവരുടെ കടമകൾ നിർവഹിച്ചു. കാരണം ഇനി തിരക്കി അന്വേഷിച്ചില്ല എന്ന് പറയത്തില്ലല്ലോ. അപ്പൊ എന്തായാലും ഇന്നെങ്കിലും ഒരു പ്രതീക്ഷ നമുക്ക് ഉണ്ടായിരുന്നു. ജീവനോടെ ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്താനാകുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നും അത് ഇന്നും കണ്ടെത്തുകയില്ല. കാരണം അങ്ങനെയുള്ള വാർത്തകളാണ് നമുക്ക് ന്യൂസ് ചാനലുകളിലൂടെ അറിയാൻ പറ്റുന്നത്. അവിടെ കാലാവസ്ഥ വളരെ മോശമാണ്, വെള്ളത്തിൽ ഇറങ്ങി തപ്പാൻ പറ്റത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഒരുപാട് സങ്കടം ആ വീട്ടുകാർക്ക്. വീണ്ടും വീണ്ടും ഇങ്ങനെ പ്രതീക്ഷ കൊടുത്ത് അവരെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവര് തന്നെ പല വാർത്ത ന്യൂസ് ചാനലുകളോടും പറയുന്നുണ്ട്, ഞങ്ങളുടെ മോൻ ജീവനോടെ ഇല്ല, ജീവനോടെ ഇനി കിട്ടില്ല എന്ന് ഞങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി അവന്റെ അവസാനമായിട്ട് അവന്റെ ബോഡിയെങ്കിലും ഞങ്ങൾക്കൊന്ന് കാണാൻ കഴിയുമോ? ആ ഭാര്യ വരെ പറയുന്നുണ്ട്. എന്നിട്ട് അതുപോലും ഇവർക്ക് തിരക്കി അന്വേഷിച്ച് കണ്ടെത്താനാവില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ആർമിക്കാർ വന്ന് അവിടെ വന്നു, എന്താണ് അവരവിടെ ചെയ്യുന്നത്? ഓരോ ദിവസവും രാവിലെ അവർ വരുന്നു, എന്തോ ജോലി തീർക്കുന്നത് പോലെ വൈകുന്നേരം ആകുമ്പോ തെരച്ചിലും കാര്യങ്ങളെല്ലാം നിർത്തി അവരവരുടെ വഴിക്ക് പോകുന്നു. വീണ്ടും പിറ്റേ ദിവസത്തേക്ക് തെരച്ചിൽ വെക്കുന്നു. എല്ലാ ദിവസവും ഇപ്പൊ ഇതേ രീതിയിൽ തന്നെ തുടർന്ന് പോവുകയാണ്. ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്താനാവുന്നില്ല. ആ ചെറുക്കന്റെ ലോറി കൺ വെള്ളത്തിനടിയിൽ കണ്ടിട്ട് പോലും അതിൽ ആ ഒരു ചെറുക്കൻ ഉണ്ടോ എന്ന് പോലും തെരച്ചിൽ നടത്താൻ പറ്റാത്ത എന്താൾക്കാരാണ്? ഒരുപാട് വിഷമം തോന്നുകയാണ്. എൻ്റെ ഒരു അഭിപ്രായവും ആണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കാൻ പറ്റട്ടെ എന്ന് നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. അപ്പൊ ഇനിയിപ്പോ എന്ത് വാർത്തയാണ് വരുന്നതെങ്കിൽ അർജുനെ സംബന്ധിച്ചിട്ടുള്ള നല്ല ശുഭ വാർത്ത വന്നാലും അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കുന്ന വാർത്ത വന്നാലും അതെല്ലാം നമ്മൾ സഹിക്കുക. അല്ല അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കുടുംബത്തിന് ഇതെല്ലാം സഹിക്കാനും അവർക്ക് ഇതെല്ലാം താങ്ങാനുള്ള ഒരു ശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.